നാല് മണി ചായക്കടിക്ക് എന്തു പറയാ ഇത്?
കാച്ചിൽ കാ കാച്ചിൽ പുഴുങ്ങിയത്, മുളകുടച്ചത്, കട്ടൻ കാപ്പി.
ഉം. കട്ടൻ കാപ്പി. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല, ന്യൂ ജനറേഷൻ പിള്ളേർക്ക്. കാച്ചിൽ എന്തുവാ, കിഴങ്ങ് എന്തുവാ, ചേന എന്തുവാ, ചേമ്പ് എന്തുവാന്നൊന്നും അറിയില്ല.
കപ്പ എന്തുവാ?
കപ്പ അറിയാം. അവർ എന്തൊക്കെയാ തിന്നുന്നേ? ഷവർമ്മ, കുഴിമന്തി, പിന്നെ കുറച്ച് സ്വീറ്റ്സ്, കൊക്കക്കോള, പെപ്സി, അതൊക്കെയാ നാല് മണിക്ക് കഴിക്കുന്നത്.
ബിരിയാണി, പൊറോട്ട, ബിരിയാണി പൊറോട്ട, ബിരിയാണി പൊറോട്ട.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വല്ലപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
അമ്മേ അമ്മേ ബിരിയാണി പൊറോട്ട.
നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതാ. ആ ബിരിയാണി പറഞ്ഞു. റിയ ഇതൊക്കെ കഴിക്കുമോ? ഇഷ്ടമാണോ?
ആ
നാല് മണിക്ക് കഴിക്കുക അല്ലേ?
ആ
മുളക് ഉടച്ചത് ഈ മുക്കി തിന്നെ.
ഉം.
കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ചന്തയിലൊക്കെ മേടിക്കാൻ കിട്ടും. അവിടുന്ന് ഇച്ചിരി എടുത്ത് വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഇതിൻ്റെ ഒരു പീസ് ചാരത്തി മുക്കി നട്ടാൽ മതി, നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. മീനമാസത്തിലാന്ന് തോന്നുന്നു നടുന്നത്, അപ്പം നട്ടാൽ മതി. ഇതൊക്കെ നല്ല ഹെൽത്തിയാ. ഹെൽത്തിയാണോ?
ആണ് ആണ്.
ടേസ്റ്റിയാണോ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാം, സൂപ്പർ.
അമ്മ ഉണ്ടാക്കിയാണ് ഇത്.
ആണോ?
ഉം.
ആ,
അമ്മ ഉണ്ടാക്കുന്ന ആഹാരമൊക്കെ നല്ലയാ.
ഇങ്ങോട്ട് നീങ്ങിയിരി, കാണത്തില്ല റിയായെ.
കട്ടൻ കാപ്പി ഇച്ചിരി കുടിക്കട്ടെ.
കുടിക്കാം. എന്നാ ശരി, ടാറ്റ പറ.
സൂപ്പർ. ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം.